ഇന്നിപ്പോ എല്ലാവരും റേറ്റിംഗ് കുറിക്കുന്നത് ചാനലുകളിലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ശ്രദ്ധയിൽപ്പെട്ടു ഒരു ക്യാമറ തൂക്കിക്കൊണ്ട് ഒരു സഹോദരൻ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലൂടെ രാത്രി വൈകുന്നേര സമയത്ത് ഉല്ലസിക്കുന്നതാകുന്ന ആളുകൾക്കിടയിലൂടെ ക്യാമറ ഇങ്ങനെ തൂക്കിപ്പിടിച്ച് അവർക്ക് മുമ്പ് മുമ്പിലേക്ക് ക്യാമറ തിരിച്ചു പിടിച്ച് ജനങ്ങളോടായി മൈക്ക് വെച്ചുകൊണ്ട് ചോദിക്കുന്നു മരണമുണ്ടോ മരണാനന്തര ജീവിതമുണ്ടോ നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടോ സ്വർഗമുണ്ടോ നരകമുണ്ടോ ഓരോ ദിവസം ഇറങ്ങിയിട്ട് വൈകുന്നേര സമയാകുമ്പോ ഓരോരുത്തരും അവരവരുടെ യൂട്യൂബിന്റെ ചാനലിന്റെ വരുമാനം കൂട്ടാൻ ഇത്തരത്തിലുള്ള ചോദ്യമുറകളുമായി ഇറങ്ങുപോയ അപ്പൊ ചോദ്യം ചോദിക്കുന്നതാകുന്ന ചോദ്യം ചോദിക്കപ്പെടുന്നതാകുന്ന ആളുകൾ അവർ പലരും പല അഭിപ്രായം പറയുകയാണ് അല്ലെങ്കിൽ തലയിൽ തട്ടമിട്ടതാകുന്ന മുസ്ലിം സഹോദരിമാരുണ്ട് ദീനീ ബോധമുള്ള മതബോധമുള്ള മതനിഷ്ഠയുണ്ട് എന്ന പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് തോന്നുമാറുള്ള വേഷവിധാനങ്ങൾ ധരിച്ചിട്ടുള്ള ആളുകൾ പോലും ക്യാമറയ്ക്ക് മുമ്പിൽ വന്നുകൊണ്ട് അവർ പരസ്യമായി പറയുന്നു സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുമൊരു കിംബദന്തിയാണ് അതൊക്കെ വെറുതെ ഒരു അടിച്ചിറക്കല് മരണാനന്തര ജീവിതമില്ല എന്ന് അവർ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ തന്നെ വന്നുകൊണ്ട് പറയുകയാണ് മുസ്ലിം സഹോദരിമാർ നമ്മൾ മനസ്സിലാക്കണം വിദ്യ നുകരുന്ന കലാലയങ്ങളിൽ പോയി പഠിക്കുന്ന അറിവിന്റെ കേദാരമായി നമ്മൾ മക്കളെ മനസ്സിലാക്കുന്ന അത്തരത്തിലുള്ള മക്കളാണ് ഈ ചാനലിൻ്റെ മുമ്പായി വന്നുകൊണ്ട് പറയുന്നത് നൂറിൽ നാൽപ്പത് ശതമാനത്തോളം ആളുകൾ മരണാനന്തര ജീവിതത്തെ എതിർക്കുകയാണ് ഇങ്ങനെ ഓരോ ദിവസവും ചാനലുകളിലൂടെയാണ് സർവ്വതും തീരുമാനിക്കുന്നത് എന്നങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാം ചാനൽ മുൻകേനെ അല്ലെങ്കിൽ ജനങ്ങൾ റേറ്റിംഗ് കുറിക്കുന്നതനുസരിച്ച് ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുകയാണ് ഈ അടുത്ത് നടന്ന ഏഷ്യാനെറ്റിന്റെ വലിയൊരു റിയാലിറ്റി ഷോ ആയിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ എല്ലാവരുടെയും ശ്രദ്ധയിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു റിയാലിറ്റി ഷോയാണ് ആ റിയാലിറ്റി ഷോ നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത് ഒരിക്കലും അത് പറയുകയുമില്ല കാരണം അതിൽ കാണിച്ചു കാണിച്ചുകൂട്ടുന്നതാകുന്ന തോന്നിവാസങ്ങൾ ധാരാളമാണ് അന്യരാകുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഇക്കിളിപ്പെടുത്തുന്ന സംസാരങ്ങൾ നടത്തുകയും അനാവശ്യമാകുന്ന ഭാഷണങ്ങൾ നടത്തുകയും തെറിയഭിഷേകം നടത്തുകയും പരസ്പരം പോരടിക്കുകയും പരസ്പരം തീരെ താഴ്ന്ന രീതിയിൽ സംസാരിക്കുകയും നിലവാരമില്ലാത്തതാകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് നൂറ് ദിവസം ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആ വ്യക്തികൾക്ക് ട്രോഫി കൊടുത്ത് വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്ത് അലങ്കരിക്കുകയാണ് എന്തോ ലോകോത്തര ജീവിതം കഴിഞ്ഞിട്ട് വന്നതുമാതിരി പരസരം അതിനകത്ത് ചീത്ത വിളിയാണ് മുതിർന്നവരെ മുതിർന്നവരായി കാണാൻ പഠിക്കുന്നില്ല മുതിർന്നവരെ ചീത്ത വിളിക്കുന്നു എന്നിട്ട് എല്ലാത്തിനും ഒരു പേര് ഗൈമാണു പോലും ചിലരുടെ കുടുംബങ്ങളെ അവരുടെ വംശീയതയെ അവരുടെ ജനനേന്ദ്രിയത്തെ എന്ന് വേണ്ട ഓരോരുത്തരുടെയും വ്യക്തമായി തെറിയഭിഷേകം നടത്തുകയാണ് അതിലൂടെ പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്റെ വിഷയവുമായി ഞാൻ ചേർത്ത് നിർത്തുകയാണ് കാരണം അതിൽ പോലും അവസാനം ജനങ്ങളുടെ വോട്ടിംഗ് ആർക്കാണ് കൂടുതൽ ലഭിച്ചത് അവരെയാണ് വിജയി പ്രഖ്യാപിച്ചത് ദിൽഷാ പ്രസന്നൻ വിജയിയാകുമോ റിയാസ് വിജയി ആകുമോ ബ്ലസിനി വിജയിക്കുമോ എന്നിങ്ങനെ അവസാന സമയത്ത് ഓരോരുത്തരും നോക്കി നോക്കിയിരുന്ന് അവസാനം ദിൽഷാക്ക് കപ്പ് കൊണ്ടുപോയപ്പോ എല്ലാവരും പറഞ്ഞു ഇതൊരു ഒത്തുകളിയാണ് ഡോക്ടറിന്റെ ആർമി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു എല്ലാവർക്കും നല്ല ശ്രദ്ധ കിട്ടിയില്ലേ എല്ലാവർക്കും നല്ല ശ്രദ്ധ ഇതൊക്കെ പറയുമ്പോൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡോക്ടറെ കാണാൻ വേണ്ടി പത്തനംതിട്ട പോയ ഒരു വരെ നമ്മുടെ നാട്ടിലുണ്ട് അള്ളാഹു ആക്കട്ടെ ഇങ്ങനെ ഒന്ന് കണ്ടുകിട്ടിയാ ഏയ് അതിനകത്തു പങ്കെടുത്ത ഒരു കണ്ടസ്സിൻ്റെ അയാളെ കാണാൻ വേണ്ടി യാത്രതിരിക്കുന്ന ആളുകൾ മുസ്ലിം സഹോദരിമാർ വരെ ധാരാളമുള്ള കാലഘട്ടം എത്രത്തോളം ഒരു മനുഷ്യനിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് മീഡിയ എന്നതിലേക്കാണ് ഞാൻ ഇത് സൂചിപ്പിക്കുന്നത് അതിനോടൊപ്പം ജനങ്ങൾ തീരുമാനിക്കുന്ന റേറ്റിംഗ് കൊടുക്കുന്ന വിഷയത്തിലാണ് കാര്യവും എന്ന് മനസ്സിലാക്കി തരിക ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് അള്ളാഹു ഉണ്ടോ അല്ലെങ്കിൽ പ്രവാചകനുണ്ടോ അല്ലെങ്കിൽ സ്വർഗമുണ്ടോ നരകമുണ്ടോ മരണാനന്തര ജീവിതമുണ്ടോ എന്നൊക്കെ വൈകുന്നേര സമയത്ത് ഏതെങ്കിലും പാർക്കിൽ പോയിരിക്കുന്ന ആളുകളോട് വന്നുകൊണ്ട് ക്വസ്റ്റ്യൂൻ ചോദിക്കുമ്പോൾ അവറിൽ പത്ത് പേരിൽ ഒമ്പത് പേരും ഇല്ല എന്ന് പറഞ്ഞാൽ അതായി ലോകം അംഗീകരിക്കുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് ലോകം മാറി എന്നർത്ഥം ശാസ്ത്രം നോക്കുന്നില്ല ഖുർആൻ പഠിക്കുന്നില്ല ഹദീസ് പഠിക്കുന്നില്ല ദീനി വിജ്ഞാനം ഒന്നും നുകരുന്നില്ല അതിനെല്ലാം മാറ്റി നിർത്തിയിട്ട് ജനങ്ങൾ പറയുന്നതാണ് മറ്റുള്ളവർക്കും വലിയ വില അപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഒരു ചാനല് ദർശിക്കുകയാ അതിൽ ഒരു മണിക്കൂർ കാണുന്നതാകുന്ന ആ യൂട്യൂബ് വീഡിയോയിൽ ഒരു നാൽപ്പത് ശതമാനത്തോളം ആളുകൾ ഈ രീതിയിൽ പ്രതികരിച്ചു അല്ല ഇല്ല എന്നും ലോകാവസാനം ഉണ്ട് എങ്കിൽ പോലും അള്ളാഹു ഇല്ല എന്നും മരണാനന്തര ജീവിതമൊന്നും ഇല്ല എന്നും മരണത്തോടുകൂടി എല്ലാം അസ്തമിക്കുകയാണ് എന്നും ഒരു നാല്പത് ശതമാനം ആളുകൾ പറയുന്ന വീഡിയോ കാണുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ ഈമാൻ കുറയും അങ്ങനെയാണ് അവൻ ഈ നാൽപ്പത് പേരും പറയുന്നത് കേൾക്കുമ്പോ ആ ശരിയാണോ അപ്പൊ ഇനി അല്ല ഇല്ലേ മരണാനന്തര ജീവിതം ഇല്ലേ എന്നുള്ളൊരു തോന്നൽ കൊടുക്കാൻ അതാണ് മീഡിയയുടെ സോഷ്യൽ മീഡിയയുടെ പവർ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് പറഞ്ഞാൽ അങ്ങനെ ജനങ്ങൾ പറയുന്നതാണ് സത്യം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ലോകം എത്തിയിരിക്കുന്നു എന്നർത്ഥം ഖുർആാനിന് വില കൽപ്പിക്കുന്നില്ല ഹദീസുകൾക്ക് വില കൽപ്പിക്കുന്നില്ലാഹുമാറാവട്ടെ അവിടെയാണ് നമ്മൾ ഹസറത്ത് നബി സലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കേണ്ടതും തുടക്കം കുറിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും وإذا قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي قال فخذ أربعة من الطير فصرهن اليك ثم اجعل على كل جبل منهن جزءا ثم ادعهن ياتينك سعيا وَأَعْلَمْ أَنَّ اللَّهَ عَزِيزٌ حَكِيمٌ بِالشُّدَّةِ مَا يَقُرآنِ لَوْدَ اللَّهُ سُبْحَانَهُ وَتَعَالَى رَبَّ الْطَّوْيَارِ ഇബ്രാഹിം നബി അലൈസ്സലാം അള്ളാഹുവെന്ന ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിനോട് ചോദിക്കുകയാണ് അള്ളാഹുവേ പടച്ചറപ്പേഫ മരിച്ചുപോയവർക്ക് എങ്ങനെയാണ് നീ കൊടുക്കുന്നത് അള്ളാഹുവേ ഒന്ന് കാണിച്ച നൽകുമോ അല്ലാ മരണാനന്തര ജീവിതത്തെ പറ്റി നബി പറ്റിറപ്പിനോട് ചോദിക്കുകയാണ് മണ്ണോട് ചേർന്നതാകുന്ന മനുഷ്യനെ എങ്ങനെയാണ് പുനർജീവനം നൽകുക എങ്ങനെയാണ് ആത്മാതുക കൈഫ മൗത മരിച്ചുപോയവർക്ക് എങ്ങനെയാണ് ജീവരട്ട് കൊടുക്കുക ഖാല അവലം അല്ലാഹു സുബ്ഹാനഹു ഇബ്രാഹിം നബി ഇബ്രാഹിമേ നിനക്ക് വിശ്വാസമില്ലയോ വിശ്വാസമില്ലയോ നീ എന്നിട്ട് മരണാനന്തര ജീവിതത്തെ പറ്റി നിനക്ക് വിശ്വാസമില്ലാതായി പോയോ ബി അലൈസ്ലാം അള്ളാഹുവിനോട് പറഞ്ഞു അല്ല അല്ലാ ബല എനിക്ക് കുറിച്ച് വിശ്വാസമുണ്ട് മരണാനന്തര ജീവിതത്തെ കുറിച്ച് വിശ്വാസമുണ്ട് പടച്ചറബേ അതിനെ കുറിച്ച് ജനങ്ങളോട് പ്രബോധനം നടത്തുന്ന വ്യക്തിയാണ് വ്യക്തിയാണ് സ്വർഗമുണ്ട് എന്നും നരകമുണ്ട് എന്നും സിറാത്തുണ്ട് എന്നും എല്ലാത്തിനെ കുറിച്ചും ജനങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്ന വ്യക്തിയാണ് എന്റെ ഹൃദയത്തിൽ ഈ മാരന്ന് അടിയുറയ്ക്കുന്നതിന് വേണ്ടിയാണ് എന്റെ ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് കാരണം ധാരാളം ആളുകൾ ഒരുപാട് വ്യക്തികൾ മരണാനന്തര ജീവിതത്തെ പറ്റി ഇപ്പോഴും ആശങ്കയാണ് അള്ളാ ശരിയല്ലേ നാലായിരം സംവത്സരങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈസ്ലാം പറഞ്ഞതാകുന്ന ആ ജീവിതത്തെ പറ്റി നമുക്കും ഇന്ന് സന്ദേഹമല്ലയോ പുതുശേ ോട്ട ജമാത്തിന്റെ പരിസരത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ വേണ്ടി നമ്മൾ ഒരുങ്ങി തയ്യാറായിട്ടുണ്ടോ നുരുമ്പി പോകുന്ന നമ്മുടെ ശരീരത്തെ നാളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ളവരാണ് അള്ളാഹു എന്നുള്ള ബോധോദയം നമുക്കുണ്ടോ നമുക്കുണ്ടോ ഉണ്ടെങ്കിൽ നമ്മൾ കള്ള് കുടിക്കുമോ കുടിക്കുമോ ഉണ്ടെങ്കിൽ സിനിമ കാണുമോ ഉണ്ടെങ്കിൽ സീരിയൽ ദർശിക്കുമോ ഉണ്ടെങ്കിൽ ഹറാമായ തലത്തിലേക്ക് കണ്ണുകൊണ്ടുപോകുമോ ഉണ്ടെങ്കിൽ ഹറാമായ തലത്തിലേക്ക് കാതുകൊണ്ടുപോകുമോ കൊണ്ടുപോകുമോ ഉണ്ടെങ്കിൽ അന്യ പെണ്ണിന്റെ ശരീരഭാഷയിലേക്ക് നീ നോക്കുമോ കടന്ന് സിനിമാ തിയേറ്ററിലേക്ക് നടക്കുമോ ചെറുപ്പക്കാരാ ഇല്ല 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 മരണത്തെ കുറിച്ചുള്ള ബോധമില്ല മരണാനന്തര ജീവിതത്തെ പറ്റി വിശ്വാസമില്ല കേവലം പേരിൽ മാത്രം ഒമിനാണ് കാർഡിൽ മാത്രം മുഅ്മിനാണ് റേഷൻ കാർഡിൽ മാത്രം മുഅ്മിനാണ് മുഅ്മിനാണ് പാസ്പോർട്ടിൽ മാത്രം ചിന്തയില്ലാത്ത ഉമ്മയാണ് പറയുമ്പോൾ പറയുമ്പോൾ ആയിഷയാണ് പറയുമ്പോൾ ഫാത്തിമയാണ് പറയുമ്പോൾ അബ്ദുൽസലമാണ് പറയുമ്പോൾ റഷീദാണ് പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഈമാനിന്റെ കണികയില്ല സ്വർഗത്തെ കുറിച്ച് വിശ്വാസമില്ല നരകത്തെ കുറിച്ചുള്ള ശിക്ഷെ കുറിച്ചുള്ള ബോധോദയമില്ല ഉണ്ടെങ്കിൽ ഈ ദുനിയാവിൽ അന്യന്റെ സമ്പത്ത് നീ അപഹരിക്കാൻ തയ്യാറാവില്ല അരച്ചാട് വഴിയുടെ വിഷയത്തിൽ എത്ര വർഷമായടാ അയൽക്കാരനുമായി നീ ബന്ധം വിച്ഛേദിച്ചിട്ട് എത്ര നാളായി പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവനല്ലയോ മോശപ്പെട്ട തലത്തിലേക്ക് രാത്രിയുടെ യാമങ്ങളിൽ കണ്ണു പായിപ്പിക്കുന്നവനല്ലയോ അന്യപെണ്ണുമായി ചാറ്റിങ് നടത്താൻ മടിയില്ല ഉളുപ്പില്ലാത്ത വ്യക്തിയല്ലയോ മാതാപിതാക്കൾ പഠിക്കാൻ വേണ്ടി വാങ്ങിച്ചു തന്ന മൊബൈൽ ഫോണിലൂടെ രാത്രി സമയങ്ങളിൽ തൊട്ടപ്പുറത്ത് ഉറങ്ങിക്കിടക്കുന്ന മാതാവിനെയും അറിയാതെ മോശമാകുന്ന അന്യ ചെറുപ്പക്കാരനുമായി ചാറ്റിങ് നടത്താർ പെങ്ങളെ പ്ലസ് ടുവിന് പഠിക്കുന്ന പൊന്നമോളെ പി എക്ക് പഠിക്കുന്ന ചെറുപ്പക്കാരാ നിനക്കെങ്ങനെയാണ് തോന്നിയത് തോന്നിയത് മരണത്തെ കുറിച്ചുള്ള ബോധമില്ല മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ പറ്റി ഒരു ബോധമില്ല ഖബറിൽ ശിക്ഷയുണ്ടെന്നുള്ള ബോധമില്ല കേവലം ഒരു പറച്ചിൽ മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഇല്ല ഇല്ല ഈരോ ചെറുപ്പക്കാരും അവരവരുടെ ഹൃദയത്തിലേക്ക് കൈവച്ചു കൊണ്ടെന്ന് ചിന്തിക്കണേ സോദര ഇരിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പാ ഉമാ നമുക്ക് അഹ്രത്തെപ്പറ്റി ഭയമുണ്ടോ ഖബറിനെ കുറിച്ച് ഭയമുണ്ടോ നരകത്തെ െ കുറിച്ച് ഭയമുണ്ടോ ഉണ്ടെങ്കിൽ ഒരു ഹറാമായ തലത്തിലേക്ക് നീ പോകുകയില്ല നീ വെക്കുകയില്ല ഹറാമായ ചിന്ത നീ വെച്ച് ഇല്ല അതുകൊണ്ട് തന്നെ ഇബറാഹി നബി അലിസ്ലാം പടച്ചറബിനോട് പറഞ്ഞു അള്ളാ മരണാനന്തര ജീവിതത്തെ പറ്റി മരിച്ചുപോയവരെ ഒന്ന് പുനർജീവനം നൽകുന്നത് എനിക്കൊന്ന് കാണിച്ചു നൽകാൻ പറഞ്ഞത് എനിക്ക് വേണ്ടി മാത്രമല്ല വരാനിരിക്കുന്നതാകുന്ന ജനസ്രഹസങ്ങൾക്ക് വരാനിരിക്കുന്ന ജനകോടികൾക്ക് പാടമാണ് പാടമാണ് അവർക്കും കൂടി ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാനുള്ള മാതൃകയാണ് എന്റെ ഹൃദയത്തിൽ ഈമാനൊന്ന് വേറിട്ട് രൂഢമൂലമാകുന്നതിന് വേണ്ടി ഒന്ന് കാണിച്ചതിനാണ് കാണിക്കണം കാണിക്കണം കാണിക്കേണ്ടത് ആര് പറഞ്ഞു ആരാ മരിച്ചുപോയവരെ എല്ലാ പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോ ഉറക്കം പറയണം അലിസ്സലാം അത് മങ്കൂസ് മല മാത്രം പോരാ അല്ലാത്തപ്പോഴും വേണോ അത് ഇബ്രാഹിം ഒരു ഇടയിൽ വേർതിരിക്കാൻ പാടില്ല വേർതിരിക്കുന്നവൻ മുസ്ലിമുമല്ല എല്ലാ പ്രവാചകന്മാരും ബഹുമാനിക്കണം അല്ലാതെ നമ്മുടെ പ്രവാചകനല്ലോ എന്ന് പറയാൻ പാടില്ല സയ്യദുനായി ഇബ്രാഹിം അപ്പൊ അള്ളാഹു സുഹാനോത്തല ഇബ്രാഹിം നബിക്ക് മറുപടി നൽകി എങ്കിൽ ശരി നിനക്കിതാ കാണിച്ചു തരാം തുടങ്ങാൻ പോവാണ് പരിപാടി എന്താ എന്താ ചെയ്യാൻ പോകുന്നത് മരിച്ചു പോയവരെ പുനർജീവിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ പോവാണ് ദൃഷ്ടാന്തം ഇതോടുകൂടി നമ്മൾ എന്ത് വിശ്വസിക്കണം മരണാനന്തര ജീവിതം വിശ്വസിക്കണം കാരണം വചനമാണ് സൂറത്തുൽ ബാണ് നൂറ്റി എഴുപതാം സുക്തമാണ് അനസ്സിലാക്കാൻ നൽകട്ടെനിക്ക് ശ്രദ്ധിച്ചോണോ മരിച്ചതിനു ശേഷം ഒരു ജീവിതം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരിയാ നമ്മൾ മണ്ണോട് ചേർന്നാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അള്ളാഹു പറഞ്ഞു ഇബ്രാഹിം നബിയോട് പറഞ്ഞു നാല് പക്ഷികളെ നീ പിടിക്കണം അതിനെ അറക്കണം കഷ്ടം കഷ്ടമാക്കി മുറിക്കണം എന്നിട്ട് ആ നാല് പക്ഷികളെയും കൊണ്ടുപോയി ദൂരെയുള്ളതാകുന്ന പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി കലർത്തിയതിന് ശേഷം അതിന്റെ മാംസങ്ങളും അതിന്റെ രോമങ്ങളും അതിന്റെ എല്ലാ രോമഹൂപങ്ങളും ഒക്കെ കലർത്തിയട്ട് നിയന്തിയണം നാല് മുകളിൽ കൊണ്ടുപോയി വെക്കണം ഈ നാലിനെയും അങ്ങനെ ബഹുമാനപ്പെട്ടവർ പിടിച്ചു നാല് പക്ഷികളെ പിടിച്ചു ഒന്ന് പ്രാവ് മറ്റൊന്ന് മയില് മൂന്നാമത്തത് കോഴി നാലാമത്തത് കാക്ക നാല് ജീവികളെ പിടിച്ചു ശരിക്കും ശ്രദ്ധിക്കണേ നല്ലതുപോലെ ശ്രദ്ധിക്കും ഏതൊക്കെയാണ് പ്രാവ് മയില് കോഴി കാക്ക പ്രാവ് വീട്ടിൽ വളർത്തുന്നവരുണ്ട് എത്ര എന്ന് കരുതിട്ടെ നമുക്കൊന്നും വേണ്ട വീട്ടിൽ വന്ന് നോക്കണം അപ്പൊ എത്ര പ്രാവുണ്ട് കോവിഡ് വന്നതിന് ശേഷം വീട്ടിൽ മുഴുവൻ പ്രാവും കുഞ്ഞുങ്ങളാണ് അല്ലേ പ്രാവുണ്ട് ചിലർക്ക് മീൻ വളർത്തലുണ്ട് പല പരിപാടികളാണ് സിനിം സാഹിബിന്റെ ഒക്കെ വീട്ടിൽ പോയ മൊത്തം പക്ഷികുഞ്ഞുങ്ങളാണ് മീനുണ്ട് പൂച്ചയുണ്ട് എല്ലാം ഉണ്ട് കോഴിയുണ്ട് ആടുണ്ട് അള്ളാഹു ചുരിയട്ടെ അങ്ങനെ വേണം ഇവർക്ക് എത്ര കോഴിയുള്ളവരെന്ന കോഴി ആ കോഴി കഴിച്ചിട്ട് വന്നവരല്ല അതായിരിക്കും ചിലപ്പോൾ അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറാവട്ടെ എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ നല്ല വെള്ള പൂവൻ കോഴി നല്ലതാണ് ഒരു വീട്ടിലുണ്ടാവല്ലോ സുന്നത്താണ് ഒരു വീട്ടിൽ വളർത്തലെ നല്ലതാണ് നിസ്കാരത്തിന്റെ സമയമാകുമ്പോ അത് അറിയിക്കുന്ന കോഴി നല്ല പൂവൊക്കെ നല്ല പൂവൻ കോഴി ചുവന്ന പൂവുള്ള നല്ല നല്ല പൂഴി ഇന്നിപ്പത്തിനുണ്ടോന്ന ഭയങ്കര ആയിരിക്കും അള്ളാഹു പറഞ്ഞു ശരിയട്ടെ അങ്ങനെ വെള്ള പൂവൻ കോഴിയുള്ളവരൊന്നും ചോദിക്കാറെങ്കിലും ഒരാളുണ്ട് ആശാ എല്ലാരും അങ്ങോട്ട് പോവാൻ നിൽക്കണ്ട അള്ളാഹു പറ ശരിയട്ടെ അതൊക്കെ വേണം ആട് ആടിനെ വളർത്ത മാമിൻ നബിയൻ വളർത്തു എല്ലാ അമ്പിയാക്കളും ആടിനെ എന്ന് വലിയ ഗുണം ഉണ്ടാവും നേതൃപടവും അലങ്കരിക്കാൻ സാധിക്കും എല്ലാ അമ്പിയാക്കളും ആടിനെ മേച്ചിരുന്നവരാണ് ആട് ഇങ്ങോട്ട് വലിക്കുമ്പോ അങ്ങോട്ട് പോകും അങ്ങനെയാണ് ആടിന്റെ ഒരു പ്രകൃതം നല്ല ക്ഷമ വേണം നല്ല ക്ഷമാശീലരാകും അള്ളാഹു തൗഫിയൊക്കെ നൽകട്ടെ അതുകൊണ്ട് വീട്ടിലൊക്കെ നാളെങ്കിലും ഒരുപാട് ഇല്ലെങ്കിലും നാളെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും ആടിനെ മേയ്ക്കുന്ന ആരും പറയും എല്ലാവരും ബ്രോ ബുദ്ധിമുട്ടാന്ന് തന്നെ ആ ബുദ്ധിമുട്ട് സഹിച്ച് നമ്മൾ അതിനെ മേച്ചാൽ അതിനൊരു ഗുണം ജീവിതത്തിൽ ഉണ്ടാകും ഉറപ്പാണ് കാരണം ലോകത്തെ ഏറ്റവും അത്യുത്കൃഷ്ട വ്യക്തികളാണ് ആര് അമ്പിയാക്കൾ ആ അമ്പിയാക്കൾ എല്ലാവരും ആടിനെ മേയിച്ചിരുന്നവരാണെന്ന് ഹബീബ് റസൂൽ അപ്പൊ അതിനൊരു ഗുണമുണ്ട് വലിയ മറക്കത്തുണ്ട് അള്ളാഹു മറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ നിക്കട്ടെ ഞാൻ തിരിച്ചു വരുന്നു അപ്പൊ പ്രാവ് മയിൽ കോഴി കാക്ക ഈ നാല് സാധനത്തെയും പിടിച്ചു ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്ലാം അറുത്തു അതിനെ കഷ്ണം കഷ്ടമാക്കി മുറിച്ചു എന്തിനാ അങ്ങനെ ചെയ്യുന്ന എന്തിനാ അതിനെ പുനർജീവിപ്പിക്കാൻ പോവാണ് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ് അപ്പൊ അത്രത്തോളം ഇഞ്ചിൻചായി കഷ്ണം എങ്ങനെ കൊണ്ടുവരും അതിനാണ് നോക്കുന്നത് ശരിക്കും നല്ല കഷ്ണം കഷ്ടമാക്കി ഷവർമ്മയ്ക്കൊക്കെ മുറിക്കുന്നത് പോലെ മുറിച്ചു നിർത്തും അങ്ങനെ പറഞ്ഞ വേഗം തിരിയല്ലോ അങ്ങനെ മുറിച്ച് റെഡിയാക്കി ഖുർആൻ ഖുറാം ചരിത്രം ഇതാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ഇബ്രാഹിൻ വിലയിസ്ലാം തൊട്ടടുത്ത് കാണുന്നതാകുന്ന ആ പർവ്വതങ്ങൾക്ക് നാല് പർവ്വതത്തിന്റെ മുകളിൽ ഈ നാല് പക്ഷികളെയും കലർത്തി മാംസങ്ങൾ കലർത്തി അതിന്റെ തൂവലുകളുണ്ട് അതിന്റെ രോമങ്ങളുണ്ട് ഒക്കെ കലർത്തിയിട്ട് ആ നാല് പർവ്വതങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി ഇതിന്റെ അംശം കൊണ്ടുപോയി വെക്കുകയാണ് എല്ലാത്തിന്റെയും എന്നിട്ട് തല മാത്രം കയ്യിൽ പിടിച്ചു ഓരോന്നിന്റെയും തല മാത്രം

منهن جزاء، ثم دُعُهُنَّ يأتينك سعيا واعلم أن الله عزيز حكيم بريشو القرآن <سؤال> القرآن الله سبحانه وتعالى ربنا تويانه ഇബറാഹി നബിഅലി സ്ലാം നാല് പക്ഷികളെയും മറത്തിട്ട് അതിൻ്റെതാകുന്ന കഷ്ണങ്ങൾ കൊണ്ടുപോയി നാല് പർവ്വതങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി വെക്കുകയാണ് അതിൻ്റെ തലകൾ നാലും കൈകളിൽ പിടിച്ചുകൊണ്ട് ആ ജീവജാലങ്ങളെ നോക്കിക്കൊണ്ട് വിളിക്കുകയാണ് ഇബറാഹി നബി അലി ഇസ്സലാമിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ആ പക്ഷികൾ അതിൻ്റെതാകുന്ന തൂവലുകൾ തൂവലിലേക്ക് വന്നുകൊണ്ട് ചേരുവയാണ് അതിൻ്റെ മാംസങ്ങൾ വന്നുകൊണ്ട് ചേരുവയാണ് ഏത് രീതിയിലാണോ ഏത് കോലത്തിലാണോ ഏതു ഭാവത്തിലാണോ അതുണ്ടായിരുന്നത് ഓരോന്നും അതിൻ്റെതാകുന്ന രൂപം പഴയ രൂപത്തിലേക്ക് പ്രാപിക്കുകയാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഇബ്രാഹിം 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 നബി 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 തലയില്ലാതെ മുന്നിലേക്ക് ഓരോ ജീവജാലങ്ങളും നടന്നു വന്നുകൊണ്ട് നിൽക്കുകയാണ് നിൽക്കുകയാണ് ഇബ്രാഹിം നബി അലി നാലിന്റെയും തലകൾ തലകൾ കൈപിടിച്ചുകൊണ്ട് വീണ്ടും വിളിക്കുകയാണ് വരുക വരുക ഓരോ പക്ഷികളും അതിൻ്റെതാകുന്ന തലകളിലേക്ക് വന്നുകൊണ്ട് ശരീരം വന്നുകൊണ്ട് ചേരുവയാണ് ഉടൽ വന്നുകൊണ്ട് ചേരുവയാണ് ചേരുവയാണ് പൂർവാധികം ഭംഗിയായി രൂപത്തിലായി കോലത്തിലായി ആത്മാഭൂതപ്പെട്ട നിലയിൽ ഈ ലോകത്തിൻ്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പ് എത്ര വല്യതാകുന്ന അറിവുള്ള വ്യക്തിത്വമാണ് എത്ര വല്യ തത്വജ്ഞാനമുള്ള വ്യക്തിത്വമാണ്

ിക്കുന്ന നാളുകളിൽ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് യുദ്ധത്തിൽ മരിക്കട്ടെ ഏത് വെടി കൊണ്ട് മരിക്കട്ടെ ശത്രു കുത്തേറ്റ് മരിക്കട്ടെ സ്വയം മരിക്കട്ടെ ഏത് രീതിയിൽ മരണപ്പെട്ടാലും നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ശേഷിയുള്ളവനാണ് അള്ളാ ഈ ദുരിയാവിൽ നിന്നെ കത്തിച്ച് ചമ്പലാക്കിയാലും നിന്റെ ശരീരത്തിൻ്റെ രോമകൂപങ്ങൾ കണക്കെ കൃത്യമായി തിരിച്ചു കൊണ്ടുവരാൻ കേൾപ്പുള്ളവനാണ് എബിലിറ്റി ഉള്ളവനാണ് അല്ലാ അതുകൊണ്ട് മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമാണ് എന്നുള്ള ബോധോദയം ഉണ്ടാവണേ ഉണ്ടാവണേ മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പിക്കണം അള്ളാഹു നൽകട്ടെ അതിനുവേണ്ടിയാണ് ഈ ചരിത്രം പറഞ്ഞത് പറഞ്ഞത് ഇനി ആരും അങ്ങനെ അവിശ്വസിക്കാൻ പാടില്ല ആ നരകമൊന്നുമില്ല എല്ലാം ഉണ്ട് തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുക്ക് കഴിവുണ്ട് അതിന് ആ മുഖേന നമുക്ക് പഠിപ്പിച്ച ചരിത്രമാണ് ഈ ചരിത്രം ഇബ്രാഹിം നബി അലി ഇസ്സലാൽ അത് ഈ മാസത്തിൽ പറയൽ വളരെ പുണ്യമാണ് അള്ളാഹു നൽകട്ടെ നൽകട്ടെ നിങ്ങൾ അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതം ഉറപ്പായ നമ്മൾ ഇനി എന്ത് ചെയ്യണം ചെയ്യണം മരിച്ചതിന് ശേഷമുള്ള അഥവാ മരണാനന്തര ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം അതാണ് ഇനി ചെയ്യേണ്ടത് ഇപ്പൊ എത്ര വയസ്സായി എന്നോട് പറയണ്ട ഓരോരുത്തരും അവരവരുടെ വയസ്സൊന്ന് ചിന്തിക്കേ നാളെ ചെയ്യാം മറ്റന്നാള് ചെയ്യാം അത് കഴിഞ്ഞ് ചെയ്യാം അടുത്ത വർഷം ചെയ്യാം എന്ന് പറഞ്ഞ് പിന്തിച്ച് പിന്തിച്ച് എത്ര കർമ്മങ്ങൾ എത്ര വൈകി നമ്മൾ മനസ്സിലാക്കുന്നു ഇപ്പോഴും നമ്മൾ ഇഷ നിസ്കരിച്ചിട്ട് വന്ന ആളുകൾ തന്നെ നിസ്കാരം അത് സ്വഹീഹായി നിസ്കരിച്ചിട്ടുണ്ടോ അത് കറക്റ്റായി ഇനി നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാല് പറയാൻ നമുക്ക് ആർക്കൊരു ഉറപ്പില്ല നമുക്ക് ഉറപ്പിച്ച് നിസ്കരിക്കപ്പോ നാളെ നമുക്ക് പിന്നെ ഇരിക്കാം നാളെ അടുത്ത ദിവസം നമുക്ക് നല്ല ഇഷ നല്ല റാഹത്തായിട്ട് നിസ്കരിക്കാം ഈ നാളയുടെ പറച്ചിലെത്തിയിട്ട് ഇപ്പെത്രയായി എത്രയായി താടി നരച്ചു രോമകൂമങ്ങൾ പലതും നരച്ചു പല ആളുകളും മരണത്തിലേക്ക് ഊന്നി നിൽക്കുകയാണ് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ എന്നിട്ട് അത് മറയ്ക്കാൻ വേണ്ടി ഹറാമായി ഡൈം ചെയ്തു നിൽക്കാൻ എങ്ങനെയെങ്കിലും നരച്ചിട്ടില്ല എന്നറിയിക്കാൻ കണ്ണാടിയുടെ മുന്നിലെങ്കിലും നര ബാധിച്ചിട്ടില്ല യുവ കോമളനാണെന്ന് അറിയിക്കാനാണ് നമ്മൾ നിലകൊള്ളുന്നത് നമ്മൾ എന്ത് ചെയ്തു നമ്മുടെ ഈ കാലഘട്ട ജീവിതത്തിൽ എത്ര സുഹൃതമനുഷ്ഠിച്ചു ഓരോരുത്തരും ഒന്ന് നമ്മളെ നമ്മളെ ആ ബക്കറ്റ് ബക്കറ്റ് സ്വീകരിക്കട്ടെ എല്ലാവരും ഒരു നല്ല സ്വതക്ക നൽകി അള്ളാഹു നമ്മുടെ കബൂറുമാറ എല്ലാ നീയത്തുകളും അല്ലാഹുരിക്കട്ടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ മൂന്ന് പെൺകുട്ടികളെയാണ് ഇതിന്റെ സംഘാടകർ ഈ വർഷം തന്നെ വിവാഹം ചെയ്ത് അയക്കാനുള്ള ആഗ്രഹം അവർക്കുള്ളത് അതിലൊരു പെൺകുട്ടിക്ക് വേണ്ടിയുള്ള ഫണ്ട് അവർ കണ്ടെത്തി ഇനി രണ്ട് പെൺകുട്ടികളെ അയക്കണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ അതിനുള്ള ഈ ഉണ്ടാവണം അള്ളാഹു കപൂല കുമാർ നല്ല മോമിനീയങ്ങൾ സ്വാരീഹീങ്ങളാകുന്ന സച്ചരിതരായ വ്യക്തികൾ സഹോദര സഹോദരിമാർ ഈ നാട്ടിലുള്ള കാലത്തോളം ഒരുപാട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ സംഘടനക്കും സാധിക്കും ഇൻഷാ അല്ല അള്ളാഹു തോഫിക്ക് നൽകട്ടെ അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് നല്ല നീയത്തിൽ സതൊക്കെ ചെയ്യാൻ കൊടുക്കുന്ന സതൊക്കെ ഒന്നും പാഴാവൂല്ല ഒരുപാട് സുഹൃതങ്ങൾ ചെയ്യുന്ന അള്ളാഹു അവരെ അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവരും നല്ല നീയത്തിന് സ്വതക്കം നൽകി അള്ളാഹു നമ്മുടെ സ്വതക്കെ സ്വീകരിക്കുമാറാവട്ടെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ എല്ലാരും ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ ഈ സംഗമം നീ കബൂലാക്കണേ അല്ലാ ഞങ്ങൾ ഈ നൽകുന്ന സ്വതക്ക ആഹാരത്തിലേക്ക് ഉപയുക്തമായ സ്വതക്കയായി നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ രോഗങ്ങൾ ശമനം നൽകണേ അല്ലാ ശരീരത്തിന് സിഹത്ത് നൽകണേ അല്ലാ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് ദുരന്തങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാല വിപത്തുകളെ തൊട്ട് ഞങ്ങൾ ഏവർക്കും കാവൽ നൽകണേ അല്ലാ ആഹരത്തിലെ കുപയുക്തമായ സ്വതക്കയായി സ്വതക്കയെ സ്വീകരിക്കണേ അല്ല പാരത്രിക ലോകത്ത് വലിയതാകുന്ന ഉയർന്ന പ്രതിഫലം ഞങ്ങൾക്ക് സ്വതക്കയിലൂടെ നസീബാക്കണേ അല്ല